Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനവുമായി നിങ്ങളുടെ സമീപം എത്തുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വേദവാക്യം വായിക്കട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 54-ാമത്തെ വാക്യം. ഇവന് ഈ ജ്ഞാനവും വീര്യപ്രവൃത്തികളും എവിടെ നിന്ന്? സ്വന്തത്തിലേക്ക് വന്ന സ്വർഗീയ മർമ്മങ്ങളെ പറയുന്ന പ്രവാചകനായ യേശുവിനെയാണ് ഇവിടെ നാം കാണുന്നത്. തള്ളപ്പെടലിന്റെ അനുഭവങ്ങൾ പലതും നമ്മുടെ നിത്യ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഇവയിൽ പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള അനുഭവങ്ങൾ ഹൃദയഭേദകമാണ്. തള്ളപ്പെടലിന്റെ മധ്യത്തിലും പ്രവാചക ദൗത്യം നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രം പറഞ്ഞു പോകുന്ന ഒരു യേശുവിനെ അല്ല നാം കാണുന്നത്. അവരുടെ തെറ്റുകളെ ദൈവരാജ്യത്തിന്റെ വിശാലമായ ക്യാൻവാസിൽ വരച്ചു കാണിച്ച് തെറ്റും ശരിയും തിരിച്ചറിയാൻ ജ്ഞാനമുണ്ടാകണമെന്ന് പറയുന്ന ശ്രേഷ്ഠനായ ഒരു ഗുരുവിനെയാണ് യേശുവിൽ നാം ദർശിക്കുന്നത്. ദർശനമുള്ളവന് മാത്രമേ എതിർപ്പുകൾ അവഗണിച്ച് ദർശനത്തോടെ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അനിഷ്ടങ്ങൾ ഭയപ്പെട്ട് നിശബ്ദരായി പോകുന്ന ആത്മീക ആചാര്യന്മാർ ഏറി വരുന്ന ഒരു കാലഘട്ടത്തിൽ സത്യത്തിന്റെ വെളിച്ചം ഉൾക്കൊള്ളാൻ പഠിപ്പിക്കുന്ന സത്യഗുരുവിനെയാണ് യേശുവിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. തെറ്റിനെ തെറ്റെന്ന് പറയാനുള്ള ആർജവം നഷ്ടപ്പെടുന്ന ഗുരുക്കന്മാരും മാതാപിതാക്കളും വിശ്വാസ സമൂഹവും ഒന്ന് തിരിഞ്ഞു നോക്കി ചിന്തിക്കുവാൻ നസ്രേനായ ഈ ഗുരു, സ്വന്തത്തിൽ നിന്ന് തള്ളപ്പെടുന്ന ഈ ഗുരു നമ്മെ വെല്ലുവിളിക്കുകയാണ്. 54-ാമത്തെ വാക്യത്തിൽ വിസ്മയത്തോടെ അവർ ചോദിക്കുകയാണ്, ഇവൻ ഈ ജ്ഞാനവും വീര്യപ്രവൃത്തികളും എവിടെ നിന്ന്? അത്ഭുതത്തോടെ അവനെ കാണുമ്പോഴും യേശുവിന്റെ ഈ വളർച്ച ഉൾക്കൊള്ളുവാൻ അവർ തയ്യാറല്ല. അവൻ തച്ചന്റെ മകനല്ലയോ? ഇതൊക്കെയും അവൻ എവിടെ നിന്ന്? ഇങ്ങനെയുള്ളിടത്തും തനിക്ക് പറയാനുള്ളത് പറയുന്ന പ്രവാചക ദൗത്യം നമ്മിലേക്കും പകർന്ന് സ്വീകരിക്കാം. പ്രിയരെ, സ്വന്തക്കാർ തള്ളുമ്പോഴും ലോകത്തിനു വേണ്ടി പ്രസംഗിക്കുന്ന പ്രവാചക ദൗത്യമാണ് യേശുവിൽ നമ്മൾ കാണുന്നത്. തള്ളപ്പെടലിന്റെ മധ്യത്തിൽ നിശബ്ദനായി പോയാൽ ഈ ദൗത്യം, ഈ നിയോഗം അവിടെ അവസാനിക്കുകയാണ്. പക്ഷേ അവിടെയും ചോർന്നു പോകാത്ത ആവേശത്തോടെ, തണുത്തുപോകാത്ത അഗ്നിയോടെ, നഷ്ടപ്പെട്ടു പോകാത്ത വീര്യത്തോടെ മുന്നേറുന്നവനാണ് ക്രിസ്തു ശിഷ്യനായ പ്രവാചകൻ. നിരുത്സാഹപ്പെടുത്തുന്ന അനേക കാര്യങ്ങളുണ്ടാവും, തിരസ്കരിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാവും, വാക്കിനു ബഹുമാനം നൽകാത്ത നിയമങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെയെല്ലാം നിരന്തരം ദൈവശബ്ദമാകുവാൻ നമുക്ക് കഴിയണം. അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ വീര്യപ്രവൃത്തികൾ ചെയ്തില്ല എങ്കിലും പുതിയ വഴിത്തിരിവാണ് നാം കാണുന്നത്. ഹെരോദാവിനെ പോലും ഭയപ്പെടുത്തുന്ന ഒന്നായി യേശുവിന്റെ ശബ്ദം മാറുന്നു. നിരന്തരം ശക്തി പ്രാപിച്ച് പ്രവാചക ദൗത്യം നിയോഗമായി നമുക്കും ഏറ്റെടുക്കാം. പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. തിരസ്കരിക്കപ്പെടുന്ന പ്രവാചകൻ. Praise the Lord. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. നല്ല ചിന്തകൾക്കായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ ദൈവ ചിന്തകളുമായി ദൈവവചനത്തിൽ നിന്ന് ധ്യാനിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ പൊന്നുകരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവ് ഇത്രത്തോളം ഞങ്ങൾക്ക് തുണയായിരുന്ന് ഞങ്ങളെ സഹായിച്ചു പരിപാലിച്ച് നടത്തിയ വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പകൽക്കാലം അവിടുന്ന് തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. കൃപ കൂടെയിരിക്കും, ബലപ്പെടുത്തും, സഹായിക്കും. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ.